അങ്ങനെ അത് കഴിഞ്ഞില്ലോ ഞങ്ങളെ?
ഫസ്റ്റ് കഴിഞ്ഞു.
ഏ?
ഫസ്റ്റ് ചെക്കപ്പ് കഴിഞ്ഞു.
ഫസ്റ്റ് ചെക്കപ്പ് കഴിഞ്ഞു.
ഉണ്ടായിട്ടുണ്ടാവും.
എന്താ ചോദിച്ചു ഡോക്ടർ?
വീട്ടിൽ നിന്ന് പ്രസവിച്ചതല്ലേ ചോദിച്ചു.
ഏ?
വീട്ടിൽ നിന്ന് പ്രസവിച്ച് വന്നതല്ലേ ചോദിച്ചു.
നിങ്ങളെ വിചാരം ഗർഭിണിയായ എന്തെങ്കിലുമൊക്കെ പൂതി ഇങ്ങനെ പറഞ്ഞാണ് മാപ്പിളാരെ അടങ്ങാറാക്കിയാലേ ആ ഒരു ഗർഭത്തിന്റെ ഒരു
ഗർഭിണികളാകുമ്പോളേ മാപ്പിള.
അബ്രൂന് മാരി കൊടുക്കും കേട്ടോ, കുറച്ചതി കേട്ടോ.
ഞാൻ മൂന്നട്ടം pregnant ആയിട്ട് ഫുഡിനോടൊരു വെറുപ്പ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യത്തിന് എന്താ അറിയില്ല.
അപ്പൊ ഗായ്സ്, കുഞ്ഞോൾ എങ്ങട്ടാ നമ്മളിന്ന് പോണത് അബ്രുവ? ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകല്ലേ? ആ, അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ആദ്യമായി, അതായത് ഇപ്പൊ ഏകദേശം 2 മാസം കഴിഞ്ഞു എന്നാണല്ലേ കണക്ക് പ്രകാരം?
നമ്മളൊരു ഇത് നോക്കുമ്പോ 2 മാസം കഴിഞ്ഞു.
ആ, പക്ഷെ ഇതുവരെ വെള്ളം കാണിച്ചു കൊടുക്കല്ലടാ. അപ്പൊ 2 മാസം കഴിഞ്ഞിരിക്കണ്. അപ്പോ ഇന്നിപ്പോ ഫസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് അല്ലേ? കുഞ്ഞോക്ക് അങ്ങനെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫസ്റ്റ് ചെക്കപ്പാണ്.
അതുകൊണ്ട് തന്നെ നമ്മളും തന്നെ അങ്ങനെ
പോയിട്ടില്ല.
ഹോസ്പിറ്റലിൽ പോയിട്ട്
പള്ളിത്തെ കുട്ടിനെ എടുക്കാൻ പോകുക.
കുട്ടീനെ എടുക്കാനൊന്നും പോണില്ല.
ഇന്നല്ല, കുട്ടീനെ എടുക്കാനല്ല പോണേ.
2 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റൽ കാണിച്ച.
ആ, കാണിച്ചാ കൊണ്ടുപോകണം. എടുക്കും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇൻഷാല്ല കേട്ടോ. നോക്കൂല നിങ്ങള് പൊന്നു പോലെ. ആ.
പെൺകുട്ടിയല്ലേ?
അപ്പൊ എവിടെ കാണിക്കടി?
മിംസില് കാണിച്ചെന്നാ കരുതിക്കണെ.
ആ, കുഞ്ഞോളെ ഭാഗ്യ ഡോക്ടർ ഉണ്ട് പോലെ അവിടെ. കാരണം ജിബ്രാനെ വണ്ടിന്ന് പ്രസവിച്ച് പുറത്തേക്ക് ഇട്ട് വണ്ടി ചെന്ന് കൊണ്ടുപോയി കൊടുത്തപ്പോ അവിടെ ഭാഗ്യ ഡോക്ടറാണ് ഓളെ.
ഭാഗ്യ ഡോക്ടർ നല്ല ഡോക്ടറാണെന്ന് ഇങ്ങനെ പറയണേക്കാം. ഇപ്പൊ എന്റെ ഫ്രണ്ട് അവിടെയാണ് കാണിച്ചത്. ഓളും നല്ല ഡോക്ടറാണ്. പിന്നെ നമ്മളിതുവരെ മുപ്പത്തിന് കാണിച്ചിട്ടില്ല. നമ്മളാ ഒറ്റ ഒരു ദിവസത്തെ ഒരു ഇതേ ഉള്ളൂ.
ആണല്ലേ? സ്ഥിരമായിട്ട് പോകുമ്പോ എന്താ മട്ടെന്നില്ല അറിയില്ല എന്തേ. പിന്നെ അതേപോലെ നിംസിൽ, വണ്ടൂർ നിംസിൽ ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസ് കാർഡ് ഉണ്ട്.
അപ്പൊ ഇൻഷുറൻസ് കാർഡ്
നമ്മൾ ഫസ്റ്റ് ചെക്കപ്പിന് തന്നെ ഓല് കൊണ്ടു ചെല്ലാൻ പറഞ്ഞേക്കണ്.
ആ, കുഞ്ഞോളൊക്കെ ഇൻഷുറൻസ് ഉള്ള ടീമാ അല്ലേ?
അത് ശരിയാക്കിയാല്. നിങ്ങക്കില്ല, നിങ്ങക്കില്ലല്ലേ?
ഞാൻ പുറത്താക്കിയത് ഞാൻ ഉണ്ടാവും.
നിങ്ങളില്ലല്ലോ ഇൻഷുറൻസ് കാർഡില്.
ഞാനില്ല, ഞാനൊക്കെയാണ് മെയിന്.
ഇൻഷുറൻസ് കാർഡും ആധാർ കാർഡും റേഷൻ കാർഡും എടുക്കാൻ പറഞ്ഞേക്കണ്.
ഏ,
ഇല്ല. പോവാ നോക്കിട്ട്
ഈ മാസം, കഴിഞ്ഞ മാസത്തെ റേഷൻ വാങ്ങിയിട്ടില്ലല്ലോ?
കഴിഞ്ഞ മാസല്ലേ പച്ചരി വാങ്ങിയത്?
വാങ്ങിക്കണല്ലേ?
ഈ മാസം ഇനി വാങ്ങാൻ ഇത് ആയിട്ട്.
എന്നിട്ട് ഉമ്മ വിളിച്ചു കാണ്ട് റേഷൻ പോയിട്ടില്ലേ ചേച്ചി ഉമ്മ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലേ?
പച്ചരി വാങ്ങിയില്ല നമ്മള് കഴിഞ്ഞ മാസം.
ആ, ഓക്കെ. എന്നാ ഇനി പോകല്ലേ?
എന്നാ പോരെ.
ഇബ്രാഹിം തറവാട്ടിൽ നിൽക്കണം, ഉമ്മമാരുടെ അടുത്ത് പറയിപ്പിച്ചരുത്.
ബ്രൂന് പനിയായതുകൊണ്ട്
ഇവന് പനിയാണ്. അപ്പം ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല, മദ്രസക്കും പോയിട്ടില്ല. മദ്രസ പിന്നെ ഇല്ലോ റേഞ്ച് ആയിട്ടില്ലേ?
റേഞ്ച് ആയിട്ട് ലീവാണ്.
ചാവി എടുത്തോളില്ലേ?
ഡാ ഡാ, ആ ആയിക്കോട്ടെ, നീച്ചാണ്, നീച്ച് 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 നീച്ച്.
ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ആ.
നല്ലോണം പോയി നോക്കിയിരുന്നോ?
നിനക്ക് കയറിക്കാണി. സൂചി ഇനി എനിക്ക് അടിച്ചാണ്ട് ഇനി ഇങ്ങനത്തെ ജന്തുക്കളെ പിടിച്ചാനും നാമക്കാനും. ആ! എന്തിനാണ് അതിനെ ചവിട്ടിയത്? പാവം, ഇനി ഒരാൾ ഉപദ്രവിക്കാത്തൊരു ജന്തുവാണ്. അങ്ങനെ ചവിട്ടിക്ക അതിന്റെ ജീവൻ പോയില്ല. അപ്പൊ അള്ളാഹു ജീവൻ കൊടുത്തതാണ് അതിന്റെ ശരീരത്തിൽ. അത് ചവിട്ടിയപ്പോ അത് പോയി, വായു കൂടെ പോയി.
ആരെയും ഉപദ്രവിക്കാത്ത ജീവി ആയതുകൊണ്ട് തന്നെ കൊന്നത്.
ആ. ഓന് പേടിക്കാരല്ലേ?
പേടിയല്ലേ? എടോക്കാ.
തള്ളന്റെ അതേ സ്വഭാവം, ഉപദ്രവം ആരടുത്തുനിന്നില്ലാത്ത ഓലെ അടങ്ങാറൊക്കെ. അപ്പൊ ഇന്നെ കണ്ടില്ല.
ആവൂലമ്മേ.
എന്തേ?
നിങ്ങളെ ഇറങ്ങാറാക്കണില്ല എന്നെല്ലാരും പറയുന്നത്. ഞാൻ ഉള്ളു കയറിക്കോളിന്നാ.
പോരി പോരി, അവിടെ നിന്നോട്ടെ. ആ ഒറ്റ ചോട്ടി കേട്ടോ. ഇബ്രാഹിം ഇറങ്ങിയില്ലേ? അപ്പൊ അങ്ങനെ കഴിച്ച് നമ്മൾ ഇബ്രാഹിമിനെ അവിടെ ഇറക്കിയിട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. ടാറ്റ കൊടുക്ക്, പോവാണാറ്.
എനിക്ക് പടക്കണോ? ഏ?
ഇബ്രാഹിം ഇവിടെ ഇറങ്ങണോ?
ഏ?
ഇറങ്ങിക്കോ.
ആശുപത്രിക്കേ ഡോക്ടറെ കാണിച്ചു. ഇന്നെ ഓനെന്നാലെ കൊണ്ടുപോയി സൂചി. അബ്രൂനെ കുട്ടി ഞാൻ 5-ാം തീയതി ഉണ്ട്. അപ്പൊ അന്നെന്തോ ആയിട്ടുണ്ട്. ഇന്ന് ഓടാൻ പോയിട്ടില്ല നിങ്ങള്? എന്നിട്ട് പനിയാടി.
പോട്ടെട്ടോ, ആൾ പോവാ.
വൺ ബുക്ക് ചെയ്തിക്കണ്. ബാക്കിലാക്കണ്.
ഇജ്ജ് പോയിട്ടേ അവിടെ പോയിട്ട് ചീട്ടെടുത്ത് കൊടുന്നോ. ആ രജിസ്ട്രേഷന്റെ അവിടെ പേര് പറഞ്ഞെടുത്താൽ മതി. ആ പൈസ വേണ്ടി വരും, ഞാൻ വന്നിട്ട് പോവാന്ന. ഇവിടെ വരുന്നോ? എന്നിട്ട് മുന്നിലില്ലോലെ ഇങ്ങനെ വിട്ടാൽ മതി. പോയി വരുന്നോ? എന്നിട്ട് എന്റെ ബാക്കിൽ എത്താനാ, എന്റെ ബാക്കിലില്ലോലെ ഇങ്ങനെ വിട്ടാൽ മതി. വലിയ മനസ്സാണ് എഴുതിക്കോളും. ആ ഞാൻ ജിബ്രും വരാം. ഇബുവാ, ഉണ്ണിനെ നല്ലപോലെ നോക്കണം കേട്ടോ. ഉണ്ണിനെ നല്ലപോലെ നോക്കണം കേട്ടോ. ഏ, പൊന്നു പോലെ നോക്കൂലേ? ഏ, ആ പൊന്നു പോലെ നോക്കൂലേ ജി? ഏ, എങ്ങനെ നോക്കുക? അങ്ങനെ തിരിഞ്ഞു നോക്കുക. അരിശൽക്കായിട്ട് നോക്കണം പോരെ.
അബ്രോ, എന്താ മെച്ചിനെ കാട്ടണേ? ഏ, മച്ചിനെ നോക്കി നിൽക്കണല്ലേ? കുഞ്ഞോളെ പ്രഷറും ഇതൊക്കെ അളക്കട്ടെ ഗൈസ്. ഹൈറ്റ്, വെയിറ്റ് രണ്ടാളും കണ്ടില്ലേ ഇവിടെ നോക്കിക്കണേ ക്ലാസ്സിന്റെ പുറത്ത്. ഏ ഏ ആ. ഏ ഉണ്ടാവല്ലേ? ആ, എങ്ങോട്ടാ ഉമ്മച്ചി കണ്ട പോയിക്കണേ? ഏ, എവിടേക്ക്? ഇബ്രാഹിം, ഉമ്മച്ചി കണ്ട പോയത്? ആ, അപ്പൊ ഗ്യാസ് കുഞ്ഞോളവിടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയതാട്ടാ.
മിസ്സിന്റെ പള്ളിയിൽ കൂട്ടുണ്ടായിരുന്നേ.
ആ. ഏ ആ. ഏ
അമ്മേലെ അമ്മേലെ അമ്മേലെ.
ആ, അപ്പൊ വരും കേട്ടോ. ഉമ്മച്ചേട്ടന് വരും. എന്താ പറഞ്ഞേ?
സ്കാനിങ്ങിനും ബ്ലഡ് ടെസ്റ്റിനൊക്കെ എഴുതി തന്നിട്ടുള്ളു.
ഏ. ഏ.
ഇനി 24-ാം തീയതി വരാൻ.
ഏ ആ, ഇല്ലടാ. അങ്ങനെ പെരും പാച്ചിൽ വാങ്ങി.
ഞാൻ പറഞ്ഞു.
ഏ,
ഞാൻ പറഞ്ഞു. എന്താ ഇത്രയായിട്ട് ഹോസ്പിറ്റൽ?
ഞാനേ നടന്നാ മതിയായിരുന്നോ ഇബ്രാനെ? പായല്ലേ അബ്രോ, വണ്ടിയാള് വരും. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞില്ലോ ഞോളെ?
ഫസ്റ്റ് കഴിഞ്ഞു.
ഏ, ഫസ്റ്റ് ചെക്കപ്പ് കഴിഞ്ഞു.
ഫസ്റ്റ് ചെക്കപ്പ് കഴിഞ്ഞു.
എന്താ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ
ഏ,
ഞാൻ കണ്ടേക്ക് ഡോക്ടർക്ക് മനസ്സിലായിക്ക.
എന്താ പറഞ്ഞേ?
അതെങ്ങനെ നമ്മളെ അഡ്രസ്സൊക്കെ അതിലുണ്ടായതുകൊണ്ടാ.
എന്താ ചോദിച്ചു ഡോക്ടർ?
വീട്ടിൽ നിന്ന് പ്രസവിച്ചതല്ലേ ചോദിച്ചു.
ഏ
വീട്ടിൽ നിന്ന് പ്രസവിച്ച് വന്നതല്ലേ ചോദിച്ചു കണ്ടേക്ക്.
ഏ
അപ്പൊ ഞാൻ പറഞ്ഞ
ആ വെള്ളത്തിൽ വണ്ടി കയറാനല്ല, വണ്ടി കയറാനുള്ളതല്ലേ, വണ്ടി കയറാനുള്ളതല്ലേ?
ഓർക്കും കൊടുക്കണ്ടേ ലോക്കാം
ഏ, ചപ്പിളി വെക്കോ വണ്ടിയിൽ?
നാട്ടിയറിയാണ്.
ഉള്ളി കണ്ടം പറിച്ചു എല്ലാത്തിനും. ഇന്നിപ്പോ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോ അങ്ങനെ കുഞ്ഞോക്ക് അടുത്ത പൂതി. ഇവളെ വിചാരം ഗർഭിണിയായ എന്തെങ്കിലുമൊക്കെ പൂതി ഇങ്ങനെ പറഞ്ഞാണ് മാപ്പിളാരെ അടങ്ങാറാക്കിയാലേ ആ ഒരു ഗർഭത്തിന്റെ ഒരു
ഗർഭിണികളാകുമ്പോളേ മാപ്പിളാരെ പറയണ കേക്കുള്ളൂ. അത് വാങ്ങിത്തരും, ഇത് വാങ്ങിത്തരും ചോദിച്ചു.
ആ
അപ്പൊ പിന്നെ എക്സ്ക്യൂസ് ഇല്ലല്ലോ. നിങ്ങള്
വെറുതെ പറയാ. ഞാൻ നിങ്ങളെന്തെങ്കിലും ആഗ്രഹം പറയണ നടത്തി തരാൻ നിൽക്കണോ?
അല്ല, അല്ല, അതല്ല, ഞാൻ
അല്ല, എല്ലാ പെണ്ണുങ്ങൾക്കും ചിലപ്പോ അങ്ങനെ ഇരിക്കാറും ഗർഭിണിയാകാലേ കേക്ക് ഉണ്ടാവുള്ളൂ മാപ്പിളാര്. ഞാൻ അങ്ങനെയാണോ?
നിങ്ങള് നേരെ തിരിച്ചാണ്. ഗർഭിണിയാവുമ്പോ നിങ്ങൾ അറിയാം ഇത് എന്റെ
അല്ല, അങ്ങാടിക്ക് ഇറങ്ങിയ തുടങ്ങി ഗർഭാഗ്രഹങ്ങള്.
ഞാൻ ഇപ്പൊ 2 മാസമായിട്ട് ഞങ്ങളോട് എന്തേലും പുതിയ എന്ത് പുതിയ?
ആ പറഞ്ഞേ. ഇന്നലെ മിഞ്ഞാന്ന് മാങ്ങേനി.
ഇഞ്ചിലാറങ്ങളെ മക്കളാ തിന്നിട്ട് മാങ്ങച്ചൊരു പൊട്ടൊക്കെ കിട്ടുള്ളൂ.
അതിന്റെ മുന്നേ ഷവായ,
നോക്കി ഞാൻ
പിന്നെ ഡ്രീം കേക്ക്
ഒക്കെ പറഞ്ഞിട്ടുള്ളൂ.
ആ.
ലിസ്റ്റിലുള്ള സംഭവം കിട്ടിയിട്ടില്ല.
ഇതുണ്ടല്ലേ?
ഇനി എങ്ങട്ടാ നമ്മള് പോണത്? നിനക്ക് ഡെസ്റ്റിനേഷൻ കറക്റ്റ് ആണ്.
ആ, എന്നാലേ ഓനൊക്കെ പോരുള്ളേ. ഇറങ്ങിക്കാണി.
ഇറങ്ങിയാലോ?
അപ്പൊ സദ്യ കഴിക്കാൻ വേണ്ടി പോന്നതാട്ടോ ഗൈസ്. നമ്മളിവിടെ വണ്ടൂർ ഐശ്വര്യ ഹോട്ടലിൽ നല്ല സദ്യ കിട്ടും പറഞ്ഞപ്പോഴേ കുഞ്ഞോളൊരു ആഗ്രഹമല്ലേ, വാങ്ങിക്കൊടുക്കരുത്. എടാ മാങ്ങച്ചാറ് കുറച്ചുകൂടി തരുമോ? പിന്നെ മാങ്ങച്ചാറ്. ആ ഗൈസ്, അപ്പൊ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ ഒരു മാങ്ങ. ആ ഞമ്മക്ക് രണ്ടാക്കും ഒന്നിലാണ് കേട്ടോ. ഞാനും അനക്ക് വാരി തരും, ഉമ്മച്ചി അബ്രുവിനും വാരി കൊടുക്കും കേട്ടോ. കുറച്ചത് കേട്ടോ. ആ ആ മതി.
കൂടെ പറഞ്ഞ വണ്ടി കേട്ടോ.
എന്ത്? ഞാനതിന് വാരി തരും ഇപ്പച്ചിന്റെ കുട്ടിക്ക് കേട്ടോ. നല്ല ചൂട് സാമ്പാറുണ്ട് ഗൈസ്. അടുത്തതായിട്ട്
കൈയെടുക്ക്, സാമ്പാർ ഒഴിച്ചിട്ട് കൈ.
തുടങ്ങല്ലോ അറ്റാക്ക്. അറ്റാക്ക്. എന്താണ് ഇപ്പം പറയണേ?
ഒറ്റക്ക് തിന്നോളൂ.
എന്നിട്ട് ഒറ്റയ്ക്ക് തീറ്റിച്ചാ കേക്കണോ? കണ്ടജി മൊബൈലിൽ നിന്ന് പോകരുന്നുണ്ടോ? അങ്ങനെ സദ്യ കഴിക്കലും കഴിഞ്ഞ് കുഞ്ഞോളും കുട്ടികളും ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് വീട്ടിലേക്ക് യാത്രയാവാൻ പോവുകയാണ്. പോലെ
മനസ്സ് കഴിഞ്ഞ് ചോറുന്ന മാതിരി തോന്നുന്നു.
മനസ്സ് ചോറുന്ന മാതിരിയോ?
ഒന്നാമതിപ്പോ പൊതുവേ വെച്ചാൽ അങ്ങനെ ഞാൻ മൂന്നട്ടം പ്രഗ്നന്റ് ആയിട്ടു ഫുഡിനോടൊരു വെറുപ്പ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ഇപ്രാവശ്യത്തിന് എന്താ അറിയില്ല, ഭക്ഷണമൊക്കെ കാണുമ്പോ
ഷവായി ഇതൊന്നും പറ്റണില്ലല്ലേ?
ഇന്നലെ ഞാൻ കുറച്ചല്ലേ തിന്നിട്ട്.
അത് എനിക്കും പറ്റണില്ല. എനിക്കും നിന്ന ഞാൻ ആദ്യമായിട്ടാണ് ഷവായൊക്കെ അങ്ങനെ ബാക്കിയാക്കി പോണേ.
ഷവായനല്ല, മീന്, ഇറച്ചി, ബീഫ് ഒന്നും പറ്റാതായിട്ടാ. അതാണ് സദ്യനോടും ഉപ്പേരിനോടൊക്കെ പോകും. അത് എന്താ അറിയില്ല, ഒരു സന്തോഷം.
റാഹത്തായില്ല എന്തായാലും പോലെന്നാ.